അതങ്ങനൊരു ജീവിതം. കേരളത്തിന് ഒരുപാട് കേന്ദ്ര സ്ഥാപനങ്ങൾ പല ഘട്ടങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് പിന്നെ തിരുവനന്തപുരത്ത്, പിന്നെ അതുപോലെ തന്നെ കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വിദ്യാ സ്ഥാപനങ്ങൾ, പിന്നെ അതുപോലെ എന്താ പറയുന്നത് N I T, National Institute of Technology, അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ധാരാളമായിട്ട് കിട്ടിയിട്ടുണ്ട് ഒരു കാലത്ത്. വളരെ കൂടുതലൊന്നുമില്ല എങ്കിൽ പോലും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ വരുന്നതും അത് പ്രഖ്യാപിക്കുന്നതിനുമൊക്കെ അതിൻ്റേതായ ഒരു രീതിയും അന്തസ്സും എന്നും ഈ രാജ്യത്തും സർക്കാരിലുമൊക്കെ ഉണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ അതിനെ സംബന്ധിച്ചൊരു സാധ്യതാ പഠനമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ നടക്കും, അല്ലെങ്കിൽ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കും. ആ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുമ്പോൾ ആ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുന്ന പാർട്ടികളോ അതിൻ്റെ ആളുകളോ ഒക്കെ അതിനെക്കുറിച്ച് അഭിനന്ദന പ്രസംഗങ്ങൾ നടത്തും, പോസ്റ്റുകൾ ഇടും, ഞങ്ങളുടെ സർക്കാർ കൊണ്ടുവന്നതാണെന്ന് അവകാശപ്പെടും. ഇതൊക്കെ അതിൻ്റെ ഒരു സ്വാഭാവികമായ പ്രക്രിയയാണ്. പിന്നെ ചില പദ്ധതികൾ ഈ എന്താ പറയുന്നത് ശക്തിയും സ്വാതന്ത്ര്യമൊക്കെയുള്ള എം പിമാർ മുൻകൈ എടുത്ത് അവരെ മണ്ഡലത്തിൽ കൊണ്ടുവരും. ഇതിപ്പോ കഴിഞ്ഞ കുറേ ദിവസമായി ഈ AIMS കോമഡികൾ നടക്കുകയാണ്. അതിന്റെ ഒരു കോമഡി എന്താന്ന് വെച്ചാൽ, പണ്ട് ഞാനൊരു എവിടെയോ ഒരു പ്രസംഗത്തിൽ കേട്ട ഒരു സംഗതി ഉണ്ടായിരുന്നു. അതായത് ഏതോ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ബഡ്ജറ്റിൽ അവതരിപ്പിച്ചു. അപ്പൊ അവതരിപ്പിച്ചപ്പോഴത്തേക്ക് അതിന്റെ സ്ഥലമൊന്നും പറഞ്ഞില്ല. അപ്പൊ എല്ലാ എം എൽ എമാർക്കും ഈ സ്ഥാപനം വേണം. അപ്പൊ ആരോ സരസനായ ആള് പറഞ്ഞത്രേ, ഒരു കാര്യം ചെയ്യ്, അപ്പൊ അവിടെ എന്താ ഇരുപത്തഞ്ച് ക്ലാസ് റൂമോ അല്ലെങ്കിൽ അമ്പത് ക്ലാസ് റൂമല്ലേ ഉള്ളത്, ഓരോ ക്ലാസ് വീതം നമുക്ക് ഓരോ മണ്ഡലത്തിലങ്ങ് ഡിവൈഡ് ചെയ്താലോ എന്ന് ചോദിച്ചത്രേ മന്ത്രിയോട് പോയൊരു എം എൽ എ. എന്ന് പറഞ്ഞതുപോലെ ഒരു AIMS വരുന്നു. ഇതാദ്യം ഒന്ന് വരട്ടെ, ഈ സംസ്ഥാനത്തിന് തരുമെന്നാരെങ്കിലും പറയട്ടെ ഉത്തരവാദിത്തപ്പെട്ടവർ. ഇത് വരുന്നതിന് മുമ്പ് തിരുവനന്തപുരത്തിന് വേണമെന്ന് തിരുവനന്തപുരക്കാര്, കൊല്ലത്തിന് എന്തായാലും വേണ്ടാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു പ്രേമചന്ദ്രൻ അവിടെ E S I medical കോളേജൊക്കെ ഉള്ളതുകൊണ്ട് തൽക്കാലം എയിംസിനോട് ആഗ്രഹമില്ലെന്ന് തോന്നുന്നു. ആലപ്പുഴയ്ക്ക് വേണമെന്ന് കുറച്ച് പേര്, ഇത് കാസർഗോഡേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഒരു മോതിരം തരാമെന്ന് കാസർഗോഡിന്റെ എം പി എന്ന് വേണ്ട മുഴുവൻ ആളുകളും ഇങ്ങനെ ഇത് വേണം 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 എന്നും പറഞ്ഞ് കിടന്ന് വല്ലാത്ത ബഹളമാണ്. ഈ സാധനം ഒട്ട് വന്നോ? വന്നില്ല. ഇതാണ് അതിന്റെ ഒന്നാമത്തെ കോമഡി. രണ്ടാമത്തെ കോമഡി, ഇതും കൊണ്ടിപ്പോ ഒരു ചരക്കിറങ്ങിയിട്ടുണ്ട്, സാക്ഷാൽ സുരേഷ് ഗോപി. പുള്ളി തൃശ്ശൂരത്തെ കലകിന്റെ പുറത്ത് വന്നിരുന്നേച്ച് പറയും, തൃശ്ശൂരാണ് എനിക്ക് വേണ്ടത്, തൃശ്ശൂരാണ് എന്റെ ഹൃദയം, ഇവിടെയാണ് വേണ്ടത്. പിന്നെ ആലപ്പുഴ ചോദിച്ചാൽ ചിലപ്പോൾ ആലപ്പുഴയ്ക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഞാനിത് തൃശ്ശൂരിന് കൊടുക്കും.
അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും വേറെ കാര്യം ചോദിച്ച് അവരുമായിട്ട് വഴക്കുണ്ടാക്കിയാൽ എന്നാ ഞാൻ തൃശ്ശൂരിന് കൊടുക്കട്ടെ, അങ്ങനെ പറഞ്ഞ് അത് ബഹളം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം പുള്ളി പറഞ്ഞേക്കുന്നു, ഇനി തൃശ്ശൂരിനല്ല സ്റ്റാലിന് കൊടുക്കുമെന്നാണ് പറയുന്നത്. എന്നിട്ട് പുള്ളിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ്, സ്റ്റാലിൻ എന്ന് പറയുമ്പോൾ ഞാൻ തമിഴ്നാടിനെന്ന് പറഞ്ഞില്ല, സ്റ്റാലിൻ എന്നേ പറഞ്ഞുള്ളൂ. എന്റെ ഉവ്വേ, ഏത് സ്റ്റാലിനാ ഇപ്പൊ ഇന്ത്യയിലുള്ളത്? റഷ്യയിലെ സ്റ്റാലിനോ അതോ ഞങ്ങളുടെ ഓച്ചിറയിലൊരു സ്റ്റാലിനുണ്ട്, പിന്നെ എനിക്കറിയാവുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ സ്റ്റാലിനുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത്. ഇവർക്ക് ആർക്കെങ്കിലും ആണോ കൊടുക്കുമെന്ന് പറയുന്നത്? സത്യം പറഞ്ഞാൽ എന്തോ ഒരു പൊട്ടത്തരമാണ് നടന്ന് ഈ പറയുന്നത്. ഈ ബി ജെ പി പാർട്ടിയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ഒട്ടുമിക്ക സിനിമാ നടന്മാരും നമ്മൾ ഈ കാണുന്ന വലിയ വിഗ്രഹങ്ങൾ പോലെ നടക്കുന്നെങ്കിലും ഒരു അരമണിക്കൂർ സംസാരിച്ചാൽ ഇതൊക്കെ സൈക്കോയാ. ആ സൈക്കോയുടെ കാരണം പണ്ട് ഭരിച്ചുപോയ മോഹനം വൈദ്യം പറഞ്ഞിട്ട് പോയതെന്തോന്നറിയോ? അവർ ഈ മുഖത്തും തലയിലുമൊക്കെ ഒരുപാട് കെമിക്കലുകൾ ഉപയോഗിച്ച് അവർക്ക് മാനസിക നില തെറ്റി വല്ലാത്തൊരവസ്ഥയിലെത്തുമെന്നാണ് പറയുന്നത്. അത് കെമിക്കൽ എഫക്റ്റാണ് അന്ന് മോഹനം വൈദ്യൻ ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഏതായാലും ഇവരിതുപോലെ. അപ്പൊ ഇപ്പൊ പുള്ളിയുടെ ഒരു അവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ ആരെങ്കിലും പുള്ളിയെ മുറിവേൽക്കാത്ത മയക്കുവെടി വെക്കണം, അല്ലെങ്കിൽ ഇതാരെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറയണം. ഇത് എന്തായാലും ബി ജെ പിക്കാരുടെ ഒരു കാര്യമുണ്ട്, അവരുടെ കൊള്ളാവുന്ന നേതാക്കളൊന്നും പുള്ളിയുടെ കൂടെ പോയി കലങ്കിലൊന്നും ഇരിക്കുന്നില്ല. കാരണം അവർക്കറിയാം പുള്ളി എന്തുവാ വാരി എറിയുന്നതെന്ന് അറിയാനൊക്കത്തില്ലെന്ന്. അതുകൊണ്ട് ഈ പ്രാദേശിക നേതാക്കളാ പോയിരുന്നു കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒന്നെങ്കിൽ അത് വേണം. ഇനി ഇത് സഹിച്ചെങ്കിലേ ഞങ്ങൾക്കിത് കിട്ടത്തോളെങ്കിൽ ഞങ്ങൾക്ക് AIMS വേണ്ട, ഇത് പുള്ളി എടുത്തോട്ടെ, പുള്ളി റഷ്യയിലോ എന്തെങ്കിലും കൊടുക്കുക. ഈ രാജ്യത്ത് എന്തെല്ലാം കാര്യങ്ങൾ അങ്ങനെ ഡെവലപ്മെന്റ്സ് നടക്കുന്നു, ഇതുവല്ലതും പ്രസംഗിച്ചാണോ നടക്കുന്നത്? ഇപ്പൊ ദോ പിന്നെ നമ്മുടെ കോന്നിയിൽ ഒരു മെഡിക്കൽ കോളേജ് വന്നു. അടൂർ പ്രകാശ് എന്ന് പറഞ്ഞപ്പോഴത്തെ യു ഡി എഫ് കൺവീനർ ആരോഗ്യമന്ത്രിയും എം എൽ എ ആയിട്ടിരിക്കുമ്പോഴാണ് പുള്ളി ഇതിനൊന്നും നടന്നെങ്ങും കലിങ്കയിലോ ഓടയിലോ വീടിന്റെ മുകളിലോ ഒന്നും കയറിയെന്ന് പറഞ്ഞല്ല, ബഡ്ജറ്റ് പ്രഖ്യാപിച്ചു, എല്ലാവർക്കും അറിയാം. നല്ല മിടുക്കും കഴിവുള്ളവർ നടന്ന് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ ആലപ്പുഴയിലൊരു പ്രോജക്റ്റ് വരുമ്പോൾ അത് കെ സി പറയുമ്പോൾ അത് കെ സിയുടെ ആണെന്നറിയാം, അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരുമ്പോൾ അത് പറയുമ്പോൾ അറിയാം. അതിന് പുള്ളി നടന്ന് ഈ രാവിലെ മുതൽ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇവിടെ AIMS വേണോ, ഇവിടെ AIMS വേണോ, ഇവിടെ AIMS വേണോ എന്ന് ചോദിച്ചാൽ പണ്ടില്ലേ പിന്നെ റോ എന്താ തലയിൽ സാധനങ്ങൾ കൈവച്ചുകൊണ്ട് നമ്മുടെ ഗ്രാമത്തെ റോഡിലൂടെയൊക്കെ നടക്കുന്ന ആളുകളുണ്ടായിരുന്നു. പിന്നെ എന്താ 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 പറയുന്നത്, കപ്പലണ്ടിയെ കപ്പലണ്ടിയെ കപ്പലണ്ടിയെ, പേപ്പറിന് കപ്പലണ്ടിയെ, ആക്രിപ്പടത്തിന് കപ്പലണ്ടിയെ എന്ന് പറഞ്ഞ് നടക്കുന്നവർ അതുപോലത്തെ ഒരു കാഴ്ചയായി മാറും. കഷ്ടമാണ്, കഷ്ടം. സത്യത്തിൽ ഈ ഷാജി കൈലാസിനിട്ടാണ് കൊടുക്കേണ്ടത്. ഉള്ള കഥാപാത്രം എല്ലാം കൂടെ ഉണ്ടാക്കി ഡയലോഗ് കൊടുപ്പിച്ചു കൊടുത്ത് ഇതെല്ലാം കൂടെ പറയിച്ച ആളുകൾ വിചാരിച്ചതൊക്കെ ശരിയാണ്. കഷ്ടം തന്നെ.